നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
KPSTA Wandoor ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ അനുമോദിക്കലും ഇഫ്താർ സംഗമവും നടത്തി. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് എംഎൽഎ Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടൂർ ഉപജില്ല ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. വിദ്യാഭ്യാസ രംഗത്തുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. അത് ഗുണകരവും അല്ലാത്തതുമൊക്കെയുണ്ട്. ഏതായാലും ഇന്ന് പൊതുവെ അതോടൊപ്പം തന്നെ ഇന്ന് ക്യാമ്പസുകൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കുട്ടികൾ കുറച്ചു പേരെങ്കിലും തെറ്റായ വഴികളിൽ പോകുന്നു. അത് ശരിയായ ദിശയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം അധ്യാപകർക്കാണ് എന്ന ഒരു അറിവും തിരിച്ചറിവും നിങ്ങൾക്കുണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലത്തെ ഒരു ഹൈക്കോടതി വിധി നിങ്ങൾ പത്രങ്ങളിൽ വായിച്ച് കാണും. അധ്യാപകർ വേണമെങ്കിൽ ചൂരലെടുക്കാമെന്ന് ഹൈക്കോടതി ജഡ്ജി തന്നെ പറഞ്ഞിരിക്കുന്നു. കാരണം ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഹൈക്കോടതിയിൽ പോയതിനെ തുടർന്നാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന് അധ്യാപകർക്ക് കുട്ടികളെ പേടിച്ച് ക്ലാസ് എടുക്കേണ്ട ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത്. തീർച്ചയായിട്ടും അവരെ അവർക്ക് നേരായ ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തം അധ്യാപകർക്കുണ്ട്. അധ്യാപകർ ഞങ്ങളൊന്നിലുമില്ല എന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്.
ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾ, എൽഎസ്എസ്, യുഎസ്എസ് വിജയികൾ എന്നിവരെയും ആദരിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. KPSTA സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ വി പി പ്രകാശ്, പി സുബരാജ്, ജില്ലാ സെക്രട്ടറി കെ സുഭാഷ്, ജില്ലാ treasurer K C Sreejith, T P Aneesh, E Shaija, M Nusrath, C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.